തോട്ടിൽ വെള്ളം കുറവാണ്. അപ്പോൾ തോട്ടിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ അംഗൻവാടി സ്കൂളിന് ലീവുള്ളന്ന് കുട്ടികളെ പണിയാണ് തോട് വെട്ടുന്നത്. കുറച്ച് വെള്ളമുള്ളൂ. അപ്പോൾ ഞാനെന്താ വിചാരിച്ചിരിക്കണെന്ന് അറിയോ? വേഗം തോട്ടിൽ നിന്ന് അങ്ങോട്ട് തച്ച് തിരുമ്പിങ്ങാണ്ട് പിന്നെ പൈപ്പ് പോയിട്ട് ഒലുമ്പിയെടുക്കുക. തോട്ടിൽ കുറച്ച് വെള്ളമുള്ളൂ. ഒലുമ്പിന് കുഴപ്പമുണ്ടായിട്ടൊന്നുമില്ല, അഴുക്കുള്ള വെള്ളമൊന്നുമല്ല, പുഴയിൽ നിന്ന് നേരിട്ട് വരികയാണ്. എന്നാലും നമുക്ക് പിന്നെ നല്ല വെള്ളത്തിൽ ഒലുമ്പാലോ, കിണറും പൈപ്പും വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ പനിയൊക്കെ മാറിയതിന് ശേഷം വിരിപ്പും പിന്നെ എന്താ പറയുക പുതപ്പൊക്കെ പിന്നെ അങ്ങനെയല്ല, പനി മാറിയതിന് ശേഷമല്ല, നമ്മൾക്ക് സ്ത്രീകൾക്ക് എന്തായാലും ഒരാഴ്ച നമ്മൾ നമുക്ക് ലീവാവുമല്ലോ. അപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസമെങ്കിലും. അപ്പോൾ ആ ദിവസം നമ്മ ഞാൻ എന്ത് ചെയ്യും, കിടക്കയിൽ കിടക്കൂല കേട്ടോ. നിലത്ത് പായ വിരിച്ചിട്ട് അതിൽ വിരിച്ചിട്ടാണ് കിടക്കുക. പിന്നെ വലിയ ബ്ലാങ്കറ്റ് കാര്യങ്ങളൊന്നും പുതക്കാൻ എടുക്കൂല. ബ്ലാങ്കറ്റൊക്കെ എടുത്താൽ പിന്നെ അതൊക്കെ അലക്കൽ പണിയാണ്. ഞാൻ ബ്ലാങ്കറ്റൊക്കെ മൂന്ന് മാസം കൂടുമ്പോഴേ അലക്കാറുള്ളൂ. കുളി കിടക്കുമ്പോൾ നല്ലോണം കാലൊക്കെ വൃത്തിയായി മേല് കഴുകി കിടക്കും, ഉറങ്ങും, എണീറ്റ് പോരും, രാവിലെ മടക്കി വെക്കും. പിന്നെ ഈ ബെഡ്ഷീറ്റ് ആഴ്ചയിൽ ആഴ്ചയിൽ അലക്കും, ചിലപ്പോൾ നാല് ദിവസം കൂടുമ്പോഴും അലക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെണ്ണുങ്ങൾക്ക് പിന്നെ ഹയലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇങ്ങനെ മാറിക്കിടക്കൂല്ലേ. അപ്പോൾ പിന്നെ ഒരുപാട് നമുക്ക് അലക്കാനുണ്ടാവും. എനിക്കാണെങ്കിൽ പായ വിരിച്ച് കിടക്കുമ്പോൾ അതിൽ കുറേ വിരിപ്പ് വേണം. മേലൊരു വിരിപ്പ്, താഴെ ഒരു വിരിപ്പ്, സൈഡിലൊരു വിരിപ്പ് പറഞ്ഞ മാതിരി. പിന്നെ നമ്മൾ നിസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കിടക്കയ്ക്ക് കയറി കിടക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കാര്യം പറയാലോ, കട്ടിലും അതിലുള്ള കിടക്കയൊക്കെ മാറ്റി തട്ടിക്കൊട്ടിയിട്ട് കിടക്കൻ്റെ ഷീറ്റ് വരെ മാറ്റും. നമ്മൾ ആ സമയത്ത് കിടക്ക ഉപയോഗിച്ചിട്ടില്ലെങ്കിലും മാസത്തിലൊരിക്കൽ കിടക്ക കവറ് ഷീറ്റ് മാറ്റും. പിന്നെ ബെഡ്ഷീറ്റ് പിന്നെ നമ്മൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മാറ്റും കേട്ടോ. പിന്നെ നിലത്ത് വിരിച്ച് കിടക്കണ പായാണ്. അപ്പോൾ അതിൽ വിരിച്ചിട്ട് അത് ഒരു മാസത്തിൽ ഇങ്ങനെ അലക്കി മൂന്നാല് ദിവസമേ അത് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അത് അലക്കി ഉണക്കി എടുത്ത് വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യം വരുമ്പോൾ ഇത് ഉപയോഗിക്കാം. അങ്ങനെയാണ്. അപ്പം ഇന്ന് നനച്ച് കുളിയാണ് കേട്ടോ. നനച്ച് കുളി എന്ന് പറഞ്ഞാൽ ഈ എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവും എല്ലാ മാസം ഓരോ നനച്ച് കുളി, ആ ഒരു കുളിയാണ്. അപ്പോൾ നമ്മളെ പുതപ്പും പായയും വിരിപ്പും ഷീറ്റും ഒക്കെ തിരുമ്പി അലക്കി. നല്ല വിശപ്പുണ്ട് കേട്ടോ. ഒരു പണി എടുത്തിട്ടില്ല. കുഞ്ഞാണിയാക്ക രാവിലെ തന്നെ ഇവിടുന്ന് പോയിക്കണ്. ആ പിന്നെ ഞാൻ ആദ്യം കുറച്ച് മാവ് കുഴച്ചു നാളികേരമൊക്കെ ഇട്ട്. അപ്പം എനിക്ക് തോന്നി കുറച്ച് ചക്കയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ചക്കപ്പം ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാൽ കുറച്ച് ആദ്യം കുറച്ച് ചക്ക ഇട്ട് കുഴച്ചിട്ടുണ്ട് കേട്ടോ, നാളികേരമൊക്കെ ഇട്ടിട്ട്. അപ്പം തന്നെ കുറച്ചും കൂടി ചക്ക നമ്മൾ വരകി വെച്ചതേ, അതാണ് മക്കളെ നമ്മൾ ചക്കക്കാലത്ത് ചക്ക പഴുത്തത് വരകി വെച്ചാലുള്ള ഗുണമാണ് കേട്ടത്. നല്ല വിശപ്പ് പറഞ്ഞാൽ നല്ല വിശപ്പ്. പിന്നെ ഞാൻ ചക്ക വരകുമ്പോഴുള്ള ശർക്കരയേ ഉള്ളൂ, അല്ലാതെ ശർക്കര ഇടുന്നില്ല. അപ്പോൾ അത് വര അപ്പം ചുട്ട് കഴിയുമ്പോൾ എന്താ പറയുക, ഒരു പാകത്തെ മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് രണ്ട് ഗസ്റ്റ് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും തന്നെ കൊടുക്കാമല്ലോ കുറച്ച് അപ്പം ചുട്ടാൽ വിചാരിച്ച്. അപ്പോൾ അമരമ്പലത്തു നിന്നാണ് വരാൻ പോണത്. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ ചക്കപ്പം, ഇഷ്ടമായിരിക്കാം. കുറച്ച് പക്കവടയും കൂടെ ഉണ്ടാക്കണം. ചായക്ക് ചായക്കേ വരുള്ളൂ വൈകുന്നേരത്തിന്. അപ്പം ഞാൻ രാവിലെ തന്നെ അത് ചുട്ട് വെച്ചാൽ പിന്നെ ആ പണിയാണ് കഴിയുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ ഈ മാവ് ഇങ്ങനെ പച്ചക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാ ചക്കപ്പം ചുടുകയാണ്. ചക്കപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. ഞാനിങ്ങനെ വരകി വെക്കലാണ് ചക്ക. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വരകി വെച്ചതിലൊരു പാത്രത്തിലത് ഒരു പൂപ്പലൊക്കെ വന്നു മുകൾ ഭാഗത്ത്. അതെന്താണെന്നറിയില്ല, മഴക്കാലത്ത് വരകിയതുകൊണ്ടായിരിക്കാം. അപ്പോൾ പൂപ്പലുണ്ടെങ്കിൽ ആ പൂപ്പൽ നമുക്കണ്ട് എടുത്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് പൊടി കുറവാണ്, അപ്പോൾ ഒന്നും കൂടെ കുറച്ചുകൂടെ പൊടി ഇട്ടിട്ട് ആണ് കുഴക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് നല്ലോണം കുഴച്ചിട്ട് ഞാൻ ഈ പൊടിണിൻ്റെ ഇല കൊണ്ടുവന്നിക്കണ്. അപ്പോൾ പൊടിണിൻ്റെ ഇലയിലാണ് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കാൻ പോണത് കേട്ടോ. വാഴൻ്റെ ഇലയായാലും നല്ലതാണ്, പൊടിണിൻ്റെ ഇലയായാലും നല്ലതാണ് കേട്ടോ. ഇലയിൽ അങ്ങോട്ട് ആവിക്ക് വേവിക്കും. കണ്ടോ ഇല, ഇതാണ് പൊടുണിയില എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ നിലത്ത് ഓരോന്നോരോന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അതിലിങ്ങനെ ഓരോ ഉരുളങ്ങനെ ആക്കി വെച്ചിട്ട് എന്നിട്ട് പിന്നെ അങ്ങോട്ട് പരത്തി അങ്ങോട്ട് ആവിയിലങ്ങോട്ട് വേവിക്കാൻ അങ്ങോട്ട് ചുടും. ഇതാണ് മക്കളെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടാൽ ഓ ഇതല്ലേ ഇപ്പോൾ ഒരാട്ട, പക്ഷെ അത് കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ചക്കനോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഈ ഇലയൊക്കെ നമ്മൾ പുറത്തുനിന്ന് പൊട്ടിച്ച് കൊണ്ടുവരുമ്പോൾ അകവും പുറവും നല്ലോണം കഴുകണം കേട്ടോ. കാരണം അതിൽ പുഴുക്കളും ജന്തുക്കളൊക്കെ അരിച്ചു പോയിട്ടുണ്ടാവും. ഇലയൊക്കെ കണ്ടാൽ നല്ലതാവും, പൊടിയോ ചളിയൊന്നും ഉണ്ടാവില്ല ഇടയ്ക്ക് ഈ മഴ പെയ്യണോണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നല്ലോണം ഒന്ന് ഉരച്ച് കഴുകണം. അതിലിതിൽ രണ്ടപ്പം ഞാനെടുക്കും കേട്ടോ, ബാക്കിയുള്ള അപ്പം ഗസ്റ്റിനുള്ളതാണ്. കുഞ്ഞാനാക്കാക്ക് പിന്നെ ചക്കപ്പം മാങ്ങപ്പം ഒന്നും ഇഷ്ടമല്ല കേട്ടോ. നല്ലത് ആർക്കോ പറ്റൂല എന്ന് പറയില്ലേ, അതുപോലെയാണ് കുഞ്ഞാണിയാക്കാൻ്റെ കാര്യം.
അപ്പം അതാ ഞാൻ നല്ലോണം ഇത് പരത്താണ്. അതിലിടക്ക് അടുക്കളയിൽ പണിയിൽ കയ്യിൻ്റെ വിരലുമ്മ കണ്ടില്ലേ കരിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പെണ്ണുങ്ങൾ ഇങ്ങനെ തന്നെയാണ്, എവിടെ പോയാലും മാന്തിയാലും കരിയാവും. ഒന്നാമത് അടുപ്പത്ത് തീ കൂട്ടിയിട്ടല്ലേ പാചകം. എൻ്റെ കയ്യിൻ്റെയൊക്കെ സ്റ്റാമിന പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ആകെ കരു കറുത്ത് കരിവാളിച്ചിട്ടുണ്ട് കൈയൊക്കെ. എന്തായാലും പെഡിക്യൂറ് മാനിക്യൂറ് എന്നൊക്കെ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്യാനായിട്ടുണ്ട്. കയ്യിൻ്റെ സ്കിന്നിൻ്റെ തൊലിയൊക്കെ കറുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഒന്ന് ചെയ്യണം. അപ്പോൾ നമ്മളെ സ്കിന്നിനൊക്കെ ആ പഴയ കളറും തിളക്കമൊക്കെ നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഈ പുകയത്തല്ലേ, കരിയും പുകയും കൊണ്ടിട്ടുള്ള പണിയല്ലേ, അതുകൊണ്ടാണ് നമ്മളെ കയ്യിൻ്റെ സ്കിന്നൊക്കെ അങ്ങനെ കറുത്ത് പോണത്. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് തട്ടിപ്പൊത്തി വെക്കുക. അപ്പോൾ നിലത്ത് പലകമ്മ ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ ഈ പണിയൊക്കെ എടുക്കണത്. നമുക്ക് ഇങ്ങനെ നിലത്തിരുന്ന് ആ പഴമയുടെ ആ ഒരു ടേസ്റ്റിൽ ആ ഒരു ഇതിൽ ജോലി ചെയ്യുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പുറത്ത് വേണമെങ്കിൽ ഒരു ടേബിളൊക്കെ ഉണ്ട്, അതിന്മേൽ വെച്ച് സ്റ്റൂളൊക്കെ വെച്ചിരുന്ന് സുഖമായിട്ടിരുന്ന് എനിക്ക് ചൂടൊക്കെ ചെയ്യാം, വീഡിയോ എടുക്കാനും സുഖമാണ്. പക്ഷേ എനിക്കിങ്ങനെ പലകമ്മ താഴെ ഇരുന്ന് ഇങ്ങനെ എടുക്കണതൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് അപ്പം തിന്നാൻ കൊതി കൊതിയുള്ളവരൊക്കെ ഇങ്ങോട്ട് പോന്നോളി. ഇഷ്ടമുള്ളവർ കമൻറ്റിൽ പറയുക, ഞാൻ അപ്പം തരും, ചക്കപ്പം ചുട്ട് തരും കേട്ടോ. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. വാ ഇതാ ഞാനാണ് വരുന്നുണ്ട്, എനിക്ക് ചക്കപ്പം വേണമെന്ന് പറഞ്ഞാൽ മതി. പറയണ ദിവസം കൂടിയും പറയുകയാണെങ്കിൽ ഞാനിതാ അപ്പം ചുട്ട് നിങ്ങൾക്ക് തരും കേട്ടോ. ഇന്നാളൊരു ദിവസം ഇവിടെ കുറച്ച് പണിക്കാരുണ്ടായിരുന്നു ഞങ്ങൾ അയലോക്കത്തെ തൊടുവിൽ, പാപ്പേട്ടൻ്റെ തൊടുവിൽ. അപ്പോൾ അവർ ചായക്ക് കടിയൊന്നും വല്ലാതെ കൊണ്ടുവന്നിരുന്നില്ല. അന്ന് ഞാൻ അവർക്കായിട്ട് കുറച്ച് ചക്കപ്പൊക്കെ ചുട്ട് കൊടുത്തു കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായി, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കും തന്നെ ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പം ദാ അപ്പം ഇതും കൂടി ഉള്ളൂ. ഇത് ആവിയിലങ്ങോട്ട് വേവിച്ചിട്ട് അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ ചൂട് കൊടുക്കാൻ നല്ല കട്ടൻ ചായ, മധുരം കുറച്ച കട്ടൻ ചായ. എന്നിട്ട് നമ്മളെ ഗസ്റ്റിന് രണ്ട് മൂന്നെണ്ണം മൂന്നാലെണ്ണം എടുത്ത് വെക്കണം കേട്ടോ. ബാക്കി ഒന്നോ രണ്ടെണ്ണമൊക്കെ മതി നമുക്ക്. അപ്പം അതാ നമ്മളടുപ്പത്ത് ചോറും കൂട്ടാനും ഒക്കെ അതിലിടക്കായി. അപ്പം ഇനി ഞാൻ മൺകലത്തിലാണ് വെള്ളം വെക്കണത് ആവിയിൽ വേവിക്കാൻ. അപ്പം ഇതൊരു ചെറിയ കലാണ്. മൺകലത്തിലാവുമ്പോൾ എത്ര തീ കത്തിയാലും നമുക്ക് കരി മോറിക്കളയാലോ. പിന്നെ നമ്മളെ തോടടുത്തുണ്ടായതുകൊണ്ട് മോറാൻ സുഖമാണ്. നമ്മളെ വിറകടുപ്പത്ത് നല്ല ഓട്ടപ്പാത്രത്തിൽ നല്ല നാടൻ ചക്കപ്പം ആവിയിൽ വേവിച്ച് അതിങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, എന്ത് ചിക്കൻ ബിരിയാണി മന്തിയും കഴിച്ചാലൊന്നും കിട്ടൂല കേട്ടോ. അത് മാത്രമല്ല, അതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിൽ നിന്ന് ശരീരത്തേക്ക് അതിൽ നിന്ന് ഒന്നും കിട്ടാൻ പോണില്ല കേട്ടോ. പക്ഷേ ചക്ക എന്നൊക്കെ പറയുമ്പോൾ അത്രയും നല്ല ഒരു സാധനമാണ്. പിന്നെ ഇതിലേക്ക് കൂട്ടിയ പൊടിയൊക്കെ ഞാൻ നമ്മളെ ഉരലിൽ ഇടിച്ച് തരിച്ചെടുത്ത അരിപ്പൊടിയാണ് കേട്ടോ, പച്ചരിപ്പൊടി.
അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ടേസ്റ്റുള്ള അപ്പം തന്നെയാവും കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും ഇത് തീ കത്തിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മൾ അപ്പം വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അത് അരമണിക്കൂർ ഞാൻ തീ കത്തിച്ച് നമ്മളപ്പം ഓരോന്നോരോന്നായിട്ട് പിന്നെ ഓരോന്നും കൂടി തിരിച്ചും മറിച്ചും കൂടി വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഒന്നും കൂടി ഇനി വേവട്ടെ. നല്ലോണം വെന്താൽ നല്ലോണം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് നല്ല ചൂടുണ്ട്. അപ്പോൾ അതാ രണ്ടാമതും കുറച്ച് നേരം വേവിച്ചു. ആകെ നാലഞ്ച് അപ്പുള്ളൂ. എനിക്കിതിലൊന്ന് മതി, അഞ്ചോ ആറപ്പുണ്ടല്ലേ, ഒന്ന് മതി, ബാക്കി എൻ്റെ ഗസ്റ്റിന് കൊടുക്കണം. അപ്പോൾ അതാ ചക്കപ്പം വെന്ത് ചൂടാറിയിട്ട് ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതാ നല്ല ടേസ്റ്റാണ് നമ്മളെ ഈ അരി ഇടിച്ച് പൊടി തരിച്ച് നമ്മളെ ചക്കപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നതിനെല്ലാവർക്കും ടാറ്റാ, ബൈ.